നല്ല ദൈവമേ, അവിടുന്ന് എന്നോടൊപ്പമുള്ളതിനാൽ ഈ ലോകത്തിലെ ഒന്നിനും എന്നെ തടഞ്ഞു നിർത്താൻ കഴിയില്ലെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും. അവിടുത്തെ ശക്തിയാണ് എൻ്റെ ഉറവിടം. ഈ വാഗ്ദാനത്തിൽ ഞാൻ മുറുകെ പിടിക്കുന്നു. പ്രത്യേകിച്ച് ജീവിതം ദുരിതമയമാക്കുമ്പോൾ അവിടുന്ന് എൻ്റെ അടുത്ത് ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ലോകം മുഴുവൻ എനിക്കെതിരാകുമ്പോൾ പോലും അവിടുന്ന് എനിക്ക് വേണ്ടി ഉണ്ടെന്ന് എന്നെ ഓർമ്മപ്പെടുത്തണമേ. അവിടുത്തെ ജനത്തെ വാഗ്ദത്ത നാട്ടിലേക്ക് നയിക്കുവാൻ യേശുവിലേക്ക് നൽകിയ അതേ ധൈര്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ പരീക്ഷണങ്ങളെ നേരിടുമ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ദാനിയേലിൻ്റെ ജ്ഞാനം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ദൈവിക സംരക്ഷണവും പുനരുത്ഥാന ശക്തിയും എനിക്ക് നൽകണമേ. യോസഫിന് നൽകിയതുപോലെ ഏറ്റവും ഇരുണ്ട നിമിഷങ്ങളിൽ പോലും അവൻ്റെ വിധിയിലേക്കുള്ള ചുവടുവയ്പ്പുകൾക്കായി മാറ്റിയ ദൈവികമായ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ നൽകണമേ. നല്ല ദൈവമേ, എൻ്റെ അഭയവും സംരക്ഷകനുമായി ഞാൻ അവിടുത്തെ സന്നിധിയിൽ വരുന്നു. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ ദിവ്യ സാന്നിധ്യം കൊണ്ട് വലയം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും കടന്നു ചെല്ലാത്ത അഗ്നിമതിലായി അങ്ങേ സംരക്ഷണം ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ പുനരുത്ഥാന ശക്തി എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ ആത്മാവിൽ ജീവൻ സംസാരിക്കണമേ. എൻ്റെ സന്തോഷം വീണ്ടെടുത്ത് എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ. എൻ്റെ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയും എൻ്റെ ഭവനത്തിൽ പുതിയ ജീവൻ ശ്വസിക്കുകയും എൻ്റെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും പുതുക്കുകയും ചെയ്യണമേ. ഭയം, സംശയം, നിരാശ എന്നിവയ്ക്ക് ഇടമില്ലാത്ത വിധം എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കണമേ. നിൽക്കുകയും ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും ശാസിക്കുകയും ചെയ്യണമേ. ഞാൻ യേശുവിൻ്റെ അമൂല്യ രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ ശത്രുവിന് എൻ്റെ മേൽ ശക്തിയില്ലെന്ന ഈ നിമിഷം ഞാൻ പ്രഖ്യാപിക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവരുടെ ചുറ്റും ദൈവദൂതൻ പാളയമിറങ്ങുകയും അവരെ വിടുവിക്കുകയും ചെയ്യുമെന്ന ദൈവവചനം പറയുന്നു. ഈ സത്യത്തിൽ ഞാൻ മുറുകെ പിടിക്കുന്നു. ഏശയ്യാ 54:17 വാഗ്ദാനമനുസരിച്ച് എനിക്കെതിരെ ഉണ്ടാകുന്ന ഒരായുധവും ഫലിക്കില്ല എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ശത്രുവിൻ്റെ എല്ലാ ആരോപണങ്ങളും ആക്രമണങ്ങളും പദ്ധതികളും യേശുവിൻ്റെ നാമത്തിൽ ശക്തിയില്ലാതായി മാറുന്നു.
അവിടുന്ന് ദൈവം എപ്പോഴും നമ്മുടെ ദൈവമാണ്. യഹൂദരുടെ സിംഹവും എൽദാഷായി ആണ്, അതായത് ശക്തനാണ്. അവിടുന്ന് ക്ഷീണിക്കുന്നില്ല, ഉറങ്ങുന്നില്ല. അവിടുത്തെ സ്നേഹം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. വിശുദ്ധ ലൂക്കാ 10:19 അനുസരിച്ച് പാമ്പുകളുടെയും തേളുകളുടെയും മുകളിൽ നടക്കുവാനും ശത്രുവിൻ്റെ എല്ലാ ശക്തിയെയും അതിജീവിക്കുവാനുള്ള അധികാരം അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുന്നു. ക്രിസ്തുവിലേക്ക് അടുക്കണം നാം. പരിശുദ്ധാത്മാവെ, ഓരോ ദിവസവും കഴിയും തോറും എന്നെ യേശുവിനോട് കൂടുതൽ അടുപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ എല്ലാ ഡിസ്ട്രാക്ഷൻസുകളിൽ നിന്നും പ്രലാപനങ്ങളിൽ നിന്നും അകന്ന എൻ്റെ ഹൃദയം യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഭയം മാറ്റി ഉറച്ച വിശ്വാസവും ദുഃഖം മാറ്റി അതിരില്ലാത്ത സന്തോഷവും ഉത്കണ്ഠ മാറ്റി അവിടുന്ന് മാത്രം നൽകുന്ന സമാധാനവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ ഭയത്തിൻ്റെയും സംശയത്തിൻ്റെയും ഉത്കണ്ഠയുടെയും എല്ലാ ചങ്ങലകളും പൊട്ടിച്ചെറിയണമേ. എൻ്റെ ചിന്തകളുടെയും പ്രവർത്തനങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുമ്പോട്ട് വഴി കാണാൻ കഴിയുന്നില്ലെങ്കിൽ പോലും അവിടുത്തെ തികഞ്ഞ ഇഷ്ടത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് മഹാനായ ദൈവമാണ്. എൻ്റെ അഭയവും കോട്ടയും വിടുവിക്കുന്നവനുമാണ്. ലോകത്ത് എന്ത് സംഭവിച്ചാലും അവിടുന്ന് എൻ്റെ സംരക്ഷകനും സൂക്ഷിപ്പുകാരനുമായി സിംഹാസനത്തിലിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം, കുടുംബം, ബന്ധങ്ങൾ, ആരോഗ്യം എന്നിവ ഞാൻ നല്ല ദൈവമേ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി അവിടുത്തെ സ്നേഹമുള്ള കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ അചഞ്ചലമായ സ്നേഹത്തിനും സംരക്ഷണത്തിനും കരുണയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാ മഹത്വവും ബഹുമാനവും കർത്താവിനാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ അപേക്ഷകളും എല്ലാ വ്യക്തികളെയും പ്രിയപ്പെട്ടവരെയും ഭവനങ്ങളെയൊക്കെ നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. Kreupasanam അമ്മയുടെ മാധ്യസ്ഥം നമുക്കൊരിക്കലും ഉപേക്ഷിക്കുവാൻ പറ്റാത്തതാണ്. മാതൃസ്നേഹവും ആർദ്രതയുടെ അനുകമ്പയുടെയും ഒഴിച്ചുകൂടാനാവാത്ത സ്രോതസ്സുമായ Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളുടെയും ആവശ്യങ്ങളുടെയും കാലത്ത് ഞാനിത് അമ്മയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ അമ്മ എന്ന നിലയിൽ അമ്മയുടെ കഴിവിൽ അമ്മയുടെ പുത്രനായ യേശുവിനോട് മാധ്യസ്ഥം വഹിക്കുന്നതിൽ അമ്മ വഹിക്കുന്ന ശക്തമായ പങ്ക് ഞാൻ മനസ്സിലാക്കുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഉടലെടുക്കുന്ന സങ്കീർണമായ കുരുക്കുകൾക്ക് മുന്നിൽ അമ്മയുടെ എല്ലാ മക്കളെയും അനന്തമായ ദയയോടെ സ്വീകരിക്കുന്ന സ്നേഹനിധിയായ കരുണയുള്ള അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ വെല്ലുവിളികളും പ്രയാസങ്ങളും നേരിടുന്നുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെ തടവിലിടുകയും ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റുകയും ചെയ്യുന്ന എല്ലാ കുരുക്കുകളും അമ്മയുടെ മൃദുലമായ കരങ്ങളാൽ സ്പർശിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. സ്വർഗത്തിലെ ഏറ്റവും പരിശുദ്ധ മറിയം രാജ്ഞിയെ ദൈവിക സിംഹാസനത്തിനു മുൻപിൽ ഞങ്ങളുടെ അപേക്ഷകളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്ന അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനുമായി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു. ദൈവസ്നേഹം പൂർണ്ണമായി അനുഭവിക്കുന്നതിൽ നിന്നും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ യോജിപ്പിൽ ജീവിക്കുന്നതിൽ നിന്നും ഞങ്ങളെ തടയുന്ന ബന്ധങ്ങളിൽ നിന്ന് മോചിതരാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, അമ്മയുടെ പ്രാർത്ഥന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളിൽ ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തിലും പ്രത്യാശയിലും ഞങ്ങളെ ശക്തരാക്കണമേ. ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾക്കിടയിൽ അമ്മയുടെ മാതൃസാന്നിധ്യം സുരക്ഷിതത്വത്തിൻ്റെ ഒരു നങ്കൂരമാണ്. അമ്മയുടെ സംരക്ഷണ കവചത്തിന് കീഴിൽ ഞങ്ങൾ അഭയവും ആശ്വാസവും കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ മാർഗനിർദ്ദേശത്താൽ പരിശുദ്ധ മറിയം ഞങ്ങളുടെ അനിശ്ചിത ഘട്ടങ്ങളിൽ ഞങ്ങളെ നയിക്കുകയും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പരീക്ഷണങ്ങളിൽ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യണമേ. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടർന്ന് പുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ സ്വർഗസ്ഥയായ അമ്മേ, Kreupasanam പ്രസാദപര മാതാവേ, ഈ നിമിഷത്തിൽ ഞങ്ങളെ തടവിലാക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിച്ചു മാറ്റണമേ. ഞങ്ങളെ അടിച്ചമർത്തുന്ന ഉത്കണ്ഠകളും പരിഹരിക്കാനാവാത്ത പ്രതിസന്ധികളും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ പുത്രന്റെ അനുഗ്രഹങ്ങളും കൃപകളും ചൊരിയണമെന്ന് യാചിക്കുന്നു. ദൈവത്തിന്റെ മുൻപാകെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ ശക്തമായ പ്രാർത്ഥനകളാൽ ഞങ്ങൾ വിശുദ്ധരാകും, ഞങ്ങൾ അനുഗ്രഹീതരാകും, കൃപയുള്ളവരാക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ബലഹീനതകളിലും ആവശ്യങ്ങളിലും ഞങ്ങളെ പിന്തുണയ്ക്കണമേ. അങ്ങനെ അമ്മയുടെ ദൈവിക സാന്നിധ്യത്തിൽ ഞങ്ങൾ ശക്തിപ്പെടട്ടെ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനും ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനം കണ്ടെത്തുവാനും ഞങ്ങൾക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അടിയന്തരമായ പ്രാർത്ഥനകളിലും അനുദിന പ്രാർത്ഥനകളിലും അമ്മയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ജീവിതത്തിന്റെ നിഴലുകളിൽ ഞങ്ങളുടെ ചുവടുകൾ നയിക്കുന്ന നക്ഷത്രമാണ് അവിടുന്ന്. അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ വിനയത്തോടും ശക്തിയോടും നന്ദിയോടും കൂടി ഈ നിമിഷം ശബ്ദമുയർത്തുന്നു.
പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ ഓർക്കാം. നമുക്ക് അമ്മയെ സ്തുതിച്ചുകൊണ്ട് ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നന്ദി.